ഇത് അച്ചമ്മയ്ക്ക് കൊടുത്തിട്ട് അച്ചമ്മേനെ കൊണ്ട് ഇത് വെള്ളം തിളപ്പിച്ച് കൊണ്ടുവന്ന അച്ഛന്. അച്ഛന്മാരെ, നമ്മുടെ പനിക്കൂർക്ക വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പനിക്കൂർക്ക വെള്ളം. അപ്പോ നമുക്കൊന്ന് കുടിച്ചിട്ട് ബാക്കി നമുക്ക് പറയാം കേട്ടോ. കുടിച്ചിട്ട് ബാക്കി പറയാം. ആ, ചെറിയൊരു കനപ്പുണ്ട് കേട്ടോ. എന്നാലും വയറിലെ മറ്റേ വയറുവേദന അതിനൊക്കെ നല്ലതാ. ഈ കൊളസ്ട്രോള്, ഷുഗർ അതിനൊക്കെ നല്ലതാ. ചെറിയൊരു കനപ്പുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ പനിക്കൂർക്ക കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത്. അതുപോലെ ചെറിയ ചെറിയ പനി, തൊണ്ടവേദന അതിനൊക്കെ നല്ലതാട്ടാ. ഞാനിപ്പോൾ കുടിക്കുമ്പോൾ ചെറിയൊരു കനപ്പ്, അതായത് ചെറിയൊരു കനപ്പ് അത്രേ ഉള്ളൂ. പക്ഷേ ഇതൊരു ഒറ്റമൂലിയാണ്. നമുക്ക് ചെറിയ പനി, തുമ്മൽ, ശ്വാസമുട്ട്, വയറുവേദന അതിനൊക്കെ നല്ലതാട്ടാ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ പനിക്കൂർക്ക കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടോ. മസ്റ്റ് സാധനമാണ്. നമുക്ക് എന്താ വെച്ചാൽ അത്ര വെറുപ്പിക്കണ സാധനമൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.